കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യ ദേശീയ സമ്മേളനം പാല അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം അഞ്ചിന് വിശുദ്ധ കുർബാനയോടെയാണ് സംഗമം ആരംഭിച്ചിരിക്കുന്നത്. ബോംബെ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഡോക്ടർ ഒസ്വാൾഡ് ഗ്രേഷ്യസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. C C B I laity commission പ്രസിഡന്റും ബാംഗ്ലൂർ ആർച്ച് ബിഷപ്പുമായ doctor Peter Machado, C B C I vice president bishop Joseph Mar Thomas, K C B C vice president Mar Poly Kannookadan, Vijayapuram സഹായമെത്രാൻ doctor Justin Madathiparambil എന്നിവർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് നടന്ന സമ്മേളനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. C B C I president arch Mar Andrews താഴത്ത് അധ്യക്ഷത വഹിച്ചു. Arch bishop doctor Peter Machado, Mar Joseph Kallarangatt, Joseph Mar Thomas, Mar Poly Kannookadan, bishop doctor Alex Vadakkumthala, Francis George M P, Jose K Mani M P, Mani C Kappan M L A, C C I secretary father Raju Alex, Cheva V C Sebastian, P K Cherian, sister Elsa Muttath, ads Antony, Clara Fernandez, Sabu D Mathew എന്നിവർ പ്രസംഗിച്ചു. ഇന്ന് വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി justice Sunil Thomas, P J Thomas, doctor Chacko Kalamparambil, doctor C D Mathew, doctor Andrews Antony എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകും. ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല പ്രബന്ധ അവതരണം നടത്തും. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യ അതിഥിയാകും. News desk, Magnavision.